Rajeev Chandrasekhar, Shashi Tharoor ഇവർ തമ്മിലാണ് ശരിക്കും തിരുവനന്തപുരത്ത് മത്സരം.
അതെ, കൃത്യമായിട്ട് പറഞ്ഞാൽ മുൻ കേന്ദ്രമന്ത്രിയും ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിയും തമ്മിലുള്ളൊരു മത്സരമാണ്.
ഒരു മത്സരമാണ്. രണ്ട് വിശ്വപൗരന്മാരെന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതെ, ലോകം കണ്ടിട്ടുള്ള, ലോകം അറിയുന്ന രണ്ട് പേര്. അതിൻ്റെ ഇടയ്ക്ക് ഇടതുപക്ഷത്തിന് റോളുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ പ്രത്യേകിച്ച് പന്ന്യൻ രവീന്ദ്രൻ അവിടുത്തെ മുൻ എം പി ആണ്. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മളൊക്കെ കേൾക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണോ ശശി തരൂരാണോ അവിടെ ജയിക്കുക എന്നുള്ളതാണ്.
സി പി ഐയുടെ സീറ്റാണ് തിരുവനന്തപുരം. സി പി ഐയുടെ ഏറ്റവും നല്ല നേതാവിനെയാണ് അവർ മത്സരിപ്പിക്കാനായിട്ട് ഈ കുറി ഇറക്കിയിട്ടുള്ളത്.
അതെ
രണ്ടായിരത്തി പതിനാലിലൊക്കെ നമ്മൾ കേട്ടാണ് അത് പേയ്മെൻറ്റ് സീറ്റാണ്. ബെന്നറ്റ് എബ്രഹാമൊക്കെ മത്സരിക്കുമ്പോൾ അതൊരു പേയ്മെൻറ്റ് സീറ്റാക്കി എന്നുള്ള ഒരു ആരോപണവും ഒരു നാണക്കേടും സി പി ഐയുടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം സി ഡി ആയിരുന്നു, സി ദിവാകരനായിരുന്നു മത്സരിച്ചത്.
അതെ,
ഈ പ്രാവശ്യം പന്ന്യൻ മത്സരിക്കുകയാണ്.
പന്ന്യൻ രവീന്ദ്രൻ രണ്ടായിരത്തി അഞ്ചിൽ പുള്ളി അവിടുന്ന് എം പി ആയിരുന്നു. പക്ഷെ അന്ന് ഡി ഐ സിയുടെ പേരിൽ കരുണാകരനാണ് അദ്ദേഹത്തെ വേണ്ടി വോട്ട് ചോദിക്കാൻ ഇറങ്ങിയത്. അപ്പോൾ അതൊക്കെ മാറി ഇപ്പോൾ
കരുണാകരൻ്റെ അനുഗ്രഹത്തിലാണെന്ന് പന്ന്യൻ ജയിച്ചതെന്നുള്ളത് നമുക്കൊക്കെ അറിയാം.
എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
അപ്പോൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് പക്ഷേ ഒരു ത്രികോണ മത്സരമല്ല, രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിലാണ്.
ഒരു തമ്മിൽ.
ശശി തരൂരിനാണ് ഒരു മേൽക്കൈ ഉള്ളത്.
അതെ
കാരണം അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം ട്രിപ്പിൾ അടിച്ചു അദ്ദേഹം, അല്ലേ? മൂന്ന് പ്രാവശ്യം തുടർച്ചയായിട്ട് അവിടെ ജയിച്ചു കയറിയ ആളാണ്.
അതെ
രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം ജയിച്ച് മന്ത്രിയാവുന്നു. അതിനുശേഷമാണ് ഈ സുനന്ദ പുഷ്കർ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ വരുന്നത്.
അതെ
അതെല്ലാം ഒരു അതുകൂടി ബാധിച്ചതാണോ എന്നറിയില്ല. വെറും പതിനാലായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചത് ഒ രാജഗോപാലിൻ്റെ അടുത്ത്.
അതെ, അന്ന് പക്ഷേ ഒ രാജഗോപാലായിരുന്നു കുറച്ചും കൂടെ തിരുവനന്തപുരത്ത് നമുക്കറിയാം കുറച്ചും കൂടെ മേൽക്കൈയുള്ള സ്ഥാനാർത്ഥിയാണ്.
പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ അന്ന് ശബരിമല പ്രക്ഷോഭ ഒക്കെ കഴിഞ്ഞുള്ള സമയമായിരുന്നു.
വിഷയങ്ങൾ.
അയ്യപ്പം അയ്യപ്പ ഭക്തരുടെ വികാരങ്ങളൊക്കെ ഉണ്ടായിട്ട് കുമ്മനം അത്യാവശ്യം ഒരു റോൾ മോഡലാണ് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ.
അതെ,
അപ്പോൾ അദ്ദേഹം അവിടെ ഇലക്ഷൻ നിൽക്കുമ്പോൾ അദ്ദേഹം വൻതോതിൽ നേട്ടമുണ്ടാക്കുമെന്ന് പറഞ്ഞെടുത്ത് ബി ജെ പി പക്ഷേ ഒരു ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി പരാജയപ്പെടുത്തി രണ്ടാം സ്ഥാനത്താക്കി ശശി തരൂർ വീണ്ടും ജയിച്ചു കയറുന്നത്.
അന്ന് കേരളം മുഴുവൻ ഉണ്ടായിരുന്നത് ഈ സി പി എമ്മിനെ തോൽപ്പിക്കുക എന്നൊരു വികാരത്തിനപ്പുറത്ത്.
അത് മാത്രമല്ല, ഒരു രാഹുൽ ഗാന്ധി തരംഗം ഉണ്ടായിരുന്നു.
ആ അതെ, അതെല്ലായിടത്തും ഉണ്ട്
രാഹുൽ ഗാന്ധി തരംഗം ഉണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആയിട്ട് ശശി തരൂർ തരംഗവും പ്രതീക്ഷിക്കും.
കോൺഗ്രസിനും.
ശശി തരൂർ ഒരു നേതാവാവും, അദ്ദേഹം നേതാവാണ്, അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയൊക്കെ വീണ്ടും ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്.
അതെ, അതെ
ഇതൊന്നുമല്ല കാരണം ഞാൻ അതിലേക്ക് വരുന്നത്. തിരുവനന്തപുരത്ത് ഒരു രീതിയുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഒമ്പതിൽ ശശി തരൂർ അവിടെ മത്സരിക്കാൻ വരുമ്പോൾ ഇദ്ദേഹത്തിന് മലയാളം അറിയോ എന്ന് പറഞ്ഞ് കളിപ്പിച്ചിരുന്നു മൊത്തം പബ്ലിക്. അദ്ദേഹത്തിന് മലയാളം ഇപ്പോഴത്തെ അത്രയും അക്ഷരസ്ഫുടതയോടുകൂടിയൊന്നും അദ്ദേഹം അന്ന് മലയാളം പറഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹം വന്ന് അവിടുന്ന് ജയിച്ചു കയറി മന്ത്രിയായി, വലിയ നേതാവായി, കോൺഗ്രസിൻ്റെ തന്നെ ഉന്നത സമിതിയിലൊരു വലിയ അംഗമായിട്ടൊക്കെ ഇരുന്ന ആളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരാൾ രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇദ്ദേഹം വിജയിക്കുകയാണ്.
അതെ,
ഇപ്പോൾ തിരുവനന്തപുരംകാരുടെ വിചാരം ഇപ്പോൾ ശരിയാവും, ഇപ്പോൾ ശരിയാവും, ഇപ്പോൾ ശരിയാവും എന്നുള്ളതാണ്. തിരുവനന്തപുരത്തെ കേസ് എന്ന് വെച്ചാൽ ഇപ്പോൾ കുമ്മനത്തിനെ പോലുള്ളൊരു നേതാവിനൊന്നല്ല, അവർക്ക് വേണ്ടതൊരു ഒരു മാസമായിട്ടുള്ള ഒരാൾ വേണം. ഇപ്പോൾ ശശി തരൂരിനെ പോലുള്ള ഒരാൾ, കഴക്കൂട്ടത്തുള്ള ടെക്നോ പാർക്കും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു I T വികസനമൊക്കെ ഭയങ്കരമായിട്ടുണ്ടാവുമെന്ന് രണ്ടായിരത്തി ഒമ്പത് മുതൽ പ്രതീക്ഷിച്ചാണ്.
ടെക്നോ പാർക്ക്. അതെ,
പക്ഷേ അതിൻ്റെ ഒരു ഡെവലപ്മെൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശശി തരൂരിനെ സ്വാധീനിച്ചിട്ടുള്ളത്, അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് തീരദേശ മേഖലയാണ്. നോക്കൂ, ഇപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ ഒരു കാര്യം വന്നു, രണ്ടാമത് അവിടെ കല കടൽക്ഷോഭത്തിൻ്റെ ഒരു വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായി. ഈ ഇതെല്ലാം ഒരു ബ്ലാക്ക് മാർക്കായിട്ട് തന്നെ ശശി തരൂരിനെ മുൻപിൽ നിൽക്കുകയാണ്. ഈ ഈ ഒരു കാര്യം ഇപ്പോൾ ബി ജെ പി രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ഏറ്റവും താഴെ പോയത് മൂന്ന് മണ്ഡലങ്ങളാണ്. അത് തീരദേശ മണ്ഡലങ്ങളാണ്. ഇപ്പോൾ
അതെ, പാറശാല, നെയ്യാറ്റിൻകര, കോവളം ഇത്രയും മണ്ഡലങ്ങളിൽ അവർക്ക് എത്താൻ പറ്റിയിട്ടില്ല.
ഈ മൂന്ന് മണ്ഡലമാണ്
കാരണം ഇപ്പോൾ നടക്കുന്ന ഒരു വികസനത്തിൻ്റെ രീതി വെച്ചിട്ട് നഗരം കേന്ദ്രീകൃതമായ വികസനങ്ങൾ, ഇത് തന്നെ ഈ ബി ജെ പി സർക്കാർ നഗര കേന്ദ്രീകൃതമായിട്ടുള്ള വികസനങ്ങൾ മാത്രമല്ല നടക്കുന്നത്. നമുക്കൊക്കെ അറിയാം, എപ്പോഴും പറയാറുള്ള പാനി, സടക്ക്, ബിജിലി, ഈ കാര്യങ്ങളൊക്കെ അവർ ഈ ഗ്രാമീണ മേഖലകളിലും എത്തിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഇതൊക്കെ തന്നെ ബി ജെ പിക്ക് അനുകൂലമായ ഘടകങ്ങളായിട്ട് ഈ ഗ്രാമീണ മേഖലകളിൽ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ ഈ പറയുന്ന സ്ഥലങ്ങളിൽ എത്രത്തോളം എത്തിയിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ അത് എങ്ങനെ വോട്ടാക്കാം എന്നുള്ളത് അവിടുത്തെ സ്ഥാനാർത്ഥി എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യം.
ബി ജെ പി ഇപ്പോൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണത് അവർ മൂന്നാം സ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരുന്ന ഈ മൂന്ന് മണ്ഡലങ്ങളാണ്. ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണവും ഒരു ജേർണലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇൻഫോ നമുക്ക് കിട്ടുന്ന ഒരു ഇൻഫർമേഷനൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ തീരദേശ മേഖല തന്നെയാണ്, ഈ മൂന്ന് സ്ഥലങ്ങളിലും.
അതെ
ഇത് ഇപ്പോഴാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് വരും, രാജീവ് ചന്ദ്രശേഖർ ആണ് സ്ഥാനാർത്ഥി എന്നുള്ളതൊക്കെ വന്നത്. ഒരു ഇപ്പോൾ സുമാർ ഒരു ഏഴോ എട്ടോ മാസം മുമ്പ് തന്നെ ഞാൻ അറിഞ്ഞിരുന്നു ഇദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയാവാൻ പോകുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു മീറ്റിങ്ങും അവിടെ അവിടെ വെച്ചിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ഒരു മീറ്റിംഗ് അല്ല, ഇദ്ദേഹം ഒരു കുറച്ച് പ്രൊഫഷണൽസിനെയൊക്കെ വെച്ച് നോക്കിയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കൂ, ഒരു ഒമ്പത് മാസം എട്ട് മാസമായിട്ട് അദ്ദേഹം അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ബാംഗ്ലൂർ പോയിട്ട് മത്സരിക്കും, അദ്ദേഹത്തിന് ഇവിടെ മത്സരിക്കാൻ ഇഷ്ടമില്ല എന്നുള്ള വാർത്തകളൊക്കെ വരുമ്പോഴും എനിക്ക് ചിരിയാണ് വന്നത്. കാരണം എട്ട് മാസമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ടീം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ
അവിടുത്തെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, എവിടെ നിന്നൊക്കെ വോട്ട് കിട്ടും, എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി തിരുവനന്തപുരത്തിന് വേണ്ടത്, എന്തൊക്കെ ചോദിച്ചാൽ ആളുകളെ സ്വാധീനിക്കാൻ കഴിയും, ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ റിപ്പോർട്ടുകളും എവിടെയൊക്കെ വോട്ട് ചോരും, ഇപ്പോൾ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കുമ്പോൾ തോൽക്കാനുള്ള സാഹചര്യം, ഇങ്ങനെ ഇതിനെ അതിൻ്റെ ഫുൾ ഡേറ്റ എടുത്തിട്ട് അതിനെക്കുറിച്ചുള്ളൊരു വലിയ പഠനം നടത്തിയതിന് ശേഷമാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി കളത്തിലേക്ക് ഇറങ്ങുന്നത്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനും കൂടിയാണ്. അദ്ദേഹം ഒരു കോർപ്പറേറ്റ് ബിസിനസ്സുകാരനാണ്. അദ്ദേഹം അദ്ദേഹം തൊട്ടതിലൊന്നും അദ്ദേഹത്തിന് കൈ പൊള്ളിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകൾ, അദ്ദേഹത്തിൻ്റെ ഓർഗനൈസേഷൻ ആയിരുന്നു ഏഷ്യാനെറ്റിൽ. അദ്ദേഹം ചെയർമാനായിട്ടിരിക്കുന്ന സമയത്ത് ഞാനും ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സപ്തതിയോ അങ്ങനെ എന്തോ ഒരു പരിപാടി, എഴുപതാം പിറന്നാളാണെന്ന് തോന്നുന്നു. ഈ ഒരു ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം തൃശ്ശൂർ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ പഠിച്ച സ്കൂളിലേക്ക് കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം വരുമ്പോൾ ഈ ഈ സാധനങ്ങളെല്ലാം റെഡിയാക്കാനായിട്ട് അവിടുത്തെ ഒരു എംപ്ലോയി എന്നുള്ള രീതിയിൽ ഇങ്ങനൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ തൃശ്ശൂർ കേന്ദ്രീകരിച്ചുള്ള മാധ്യമപ്രവർത്തനം ആയതുകൊണ്ട് തന്നെ നമ്മളും അതിലൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇദ്ദേഹം എവിടെയാണോ ഒരു തുടക്കം അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഹോംവർക്ക് ചെയ്യും എന്നുള്ളത് നമുക്ക് അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ പഴയ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും.
അതെ
ഇപ്പോൾ ബി പി എൽ എന്ന് പറയുന്നൊരു മൊബൈൽ, ഫസ്റ്റ് തിങ് എന്ന് വെച്ചാൽ മൊബൈലാണ്. ഈ മൊബൈലിൽ ഒരു വിസ്മയം തീർത്ത ആളാണ് രാജീവ് ചന്ദ്രശേഖർ.
അതെ അതിനൊക്കെ മുമ്പ് ജോലി എന്ന് പറയുന്നത് ഇന്ത്യയിലായിരുന്നു. കാരണം ആ കാലം എന്ന് പറയുന്നത് ഇവിടെ ചിലപ്പോൾ ചിലരൊക്കെ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്യുന്നൊരു കാലത്ത് അന്ന് അദ്ദേഹം ഇന്ത്യയിൽ വർക്ക് ചെയ്ത പുതിയ ടെക്നോളജിക്ക് വേണ്ടി വർക്ക് ചെയ്ത മനുഷ്യൻ.
ഒരിക്കലും തോക്കാൻ ഇഷ്ടപ്പെടാത്ത, തോൽക്കില്ലാത്ത, തോൽവി സമ്മതിക്കാത്ത ഒരു മൈൻഡുള്ള ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ.
അതെ
അദ്ദേഹത്തിന് ഇപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടി പറയാം. ഇപ്പോൾ സുരേഷ് ഗോപി ഒരു തെരഞ്ഞെടുപ്പിന് ആൾ കുറവാണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ നമ്മൾ കണ്ടു. അതിൻ്റെ അകത്ത് സുരേഷ് ഗോപി പറയുന്നത് എന്താ? സുരേഷ് ഗോപി പറയുന്നത് ഞാൻ ഇവിടെ നിന്ന് നിർത്തിയിട്ട് രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിക്കുന്ന പറയണേ. അങ്ങനെ പറയാനുള്ള കാരണം എന്താ? സുരേഷ് ഗോപിക്ക് ഒന്ന് പാലക്കാട് പോയി കഴിഞ്ഞാൽ കൃഷ്ണകുമാറിന് വേണ്ടി പ്രവർത്തിക്കാൻ പാടില്ലേ?
അതെ
അല്ലെങ്കിൽ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി ചാലക്കുടിയിലുണ്ട്, ആലത്തൂർ പോയി അവിടെയും സ്ഥാനാർത്ഥി ഉണ്ടാവും. അങ്ങനെ മൊത്തത്തിലുണ്ടായിട്ടും അദ്ദേഹം പറഞ്ഞ സ്ഥലം തിരുവനന്തപുരമാണ്.
കാരണം ജയിക്കും.
അതിൻ്റെ കാരണം കേന്ദ്രം നേരിട്ട് നേരിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന രണ്ട് മണ്ഡലങ്ങളാണ് തൃശ്ശൂരും തിരുവനന്തപുരവും.
അതെ.
തൃശ്ശൂരും തിരുവനന്തപുരവും ഈ കുറി പിടിക്കണമെന്നുള്ള ഉറച്ച വാശി കേരളത്തിലെ കെ ജെ പിക്കാർക്കുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല, പക്ഷേ കേന്ദ്രത്തിനുണ്ട്. അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ശശി തരൂരിനെ എങ്ങനെ ഒതുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ പഠനങ്ങൾ നടത്തിയിട്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ കളത്തിലേക്ക് ഇറങ്ങിയത്. ജയിക്കോ ജയിക്കില്ലോ എന്നുള്ളത് നമുക്കറിയില്ല. ബി ജെ പിക്കാർ ബി ജെ പിയുടെ ഒരു പ്രത്യേകത, അവസാനം വരെ ഒരു വലിയ പ്രതീക്ഷ അവരുടെ പ്രവർത്തകർക്ക് കൊടുത്തിട്ട് അവസാനം അവർ മൂന്നാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെടുന്നതാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ വിസ്മയങ്ങൾ സൃഷ്ടിക്കുമോ എന്നുള്ളത് ജൂൺ നാലാം തീയതി എട്ട് മണിക്ക് ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ. തിരുവനന്തപുരത്ത് ആര് ജയിക്കും എന്നുള്ളത് കൃത്യമായി പറയണമെങ്കിൽ വോട്ടെണ്ണി കഴിയണം എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.